നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം മധ്യേഷ്യ വീണ്ടും യുദ്ധകലുഷിതമാവുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതാണ് രാജ്യാന്തര തലത്തിൽ സ്വർണം, ക്രൂഡ് ഓയിൽ വിലകൾ കത്തിക്കയറുവാൻ ഇടയാക്കുന്നത്. അതേസമയം ഓഹരി വിപണികൾ കനത്ത ടെൻഷനിലുമാണ്. ഇറാനെ ഉന്നമിട്ട് അർമാഡ പുറപ്പെട്ടിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം US president Donald Trump പറഞ്ഞിരുന്നു. എന്നാൽ അർമാഡ കാട്ടി വിരട്ടേണ്ടെന്നും ഏതു തരത്തിലുള്ള ആക്രമണമായാലും സർജിക്കലായാലും അല്ലെങ്കിലും ചെറുതായാലും വലുതായാലും അതിനെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും ഞങ്ങളതിനെ യുദ്ധമായി കാണും, സമ്പൂർണ യുദ്ധമാകും ഫലം എന്നുമാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. വിമാനവാഹിനി കപ്പലുകളുടെ നേതൃത്വത്തിലുള്ള വൻ പടയെയാണ് അർമാഡ എന്ന് വിളിക്കുന്നത്. യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, അനുബന്ധ വെസലുകൾ, വൻ ആയുധ ശേഖരണങ്ങൾ, യുദ്ധവിമാനങ്ങൾ, സൈനികർ തുടങ്ങിയവ ഉൾക്കൊള്ളുന്നതാണ് അർമാഡ. ഇറാന്റെ സൈന്യം സർവ്വസജ്ജമാണെന്നും വിരലുകൾ കാഞ്ചി വലിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണെന്നും ഇറാൻ നേതൃത്വം പ്രതികരിച്ചിട്ടുണ്ട്. US-ൽ നിന്ന് ഏതു തരത്തിലുള്ള ആക്രമണമുണ്ടായാലും ഇറാൻ തിരിച്ചടി തുടങ്ങിയാൽ ഇറാന്റെ ബദ്ധവൈരിയായ ഇസ്രായേലും കളത്തിലിറങ്ങിയേക്കാം. മധ്യേഷ്യയിൽ US താവളങ്ങൾ തിരഞ്ഞുപിടിച്ചുള്ള ആക്രമണമായിരിക്കും ഇത്തവണയും ഇറാൻ നടത്താൻ പോകുന്നത്. മധ്യേഷ്യ വീണ്ടും യുദ്ധകലുഷിതമാകാൻ പോകുന്നുവെന്ന വിലയിരുത്തൽ ഇതിനകം തന്നെ ക്രൂഡ് ഓയിൽ വിലയിൽ കുതിച്ചുകയറ്റം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഉപഭോഗത്തിനുള്ള 85% മുതൽ 90% വരെയുള്ള എണ്ണയും പുറത്തുനിന്ന് വാങ്ങുന്ന ഇന്ത്യക്ക് വിലക്കയറ്റം വലിയ തിരിച്ചടിയാകും. രാജ്യാന്തര എണ്ണ വിപണിയിൽ ഇപ്പോൾ ഇറാൻ വലിയ ശക്തിയല്ല. എന്നാൽ മധ്യേഷ്യയിൽ നിന്ന് രാജ്യാന്തര വിപണിയിലെത്തുന്ന എണ്ണയുടെ മുന്തിയ പങ്കും ഒഴുകുന്നത് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. യുദ്ധമുണ്ടായാൽ ഇറാൻ ഈ പാത അടച്ചേക്കാം. അങ്ങനെയെങ്കിൽ എണ്ണ വിതരണം തടസ്സപ്പെടുകയും വില ഇതിലുമേറെ കുതിക്കുകയും ചെയ്യും. യുദ്ധകാലത്ത് പൊതുവെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് വലിയ ഡിമാൻഡ് കിട്ടുകയും വില കൂടാറുമുണ്ട്. ഈ ട്രെൻഡ് ഇപ്പോൾ പ്രകടമാണ്. കേരളത്തിൽ ഇന്നലെ 2 തവണയായി സ്വർണ്ണവില വർദ്ധിച്ച് പവന് 1.17 ലക്ഷം രൂപയിൽ എത്തിയിരുന്നു. രാജ്യാന്തര വില 5000 രൂപ ഭേദിച്ചാൽ കേരളത്തിൽ വില നികുതിയും പണിക്കൂലിയും കൂടാതെ തന്നെ പവന് 1.25 ലക്ഷം രൂപ കടക്കും. ക്രൂഡ് ഓയിൽ വില ഉയരുന്നത് രൂപയെ കൂടുതൽ തളർത്തുമെന്നതും ഫലത്തിൽ സ്വർണ്ണവില വർധനയുടെ ആക്കം കൂട്ടാൻ ഇടയാക്കും. അതേസമയം ഇറാൻ US യുദ്ധഭീതിയും സമാധാന ചർച്ചകൾക്കിടയിലും അയവില്ലാത്ത യുക്രൈൻ റഷ്യ സംഘർഷവും ഗ്രീൻലാൻഡ് വേണമെന്ന ട്രംപിന്റെ പിടിവാശിയും തരില്ലെന്ന് ഉറച്ചു നിൽക്കുന്ന യൂറോപ്പിന്റെ നിലപാടും ചൈനയുമായുള്ള ഡീലിന്റെ പേരിൽ കാനഡയ്ക്കുമേൽ 100% അധിക തീരുവ പ്രഖ്യാപിച്ച ട്രംപിന്റെ പുതിയ നടപടിയും ക്രൂഡ് ഓയിൽ വിലവർധന, രൂപയുടെ വീഴ്ച, വിദേശ നിക്ഷേപത്തിലെ നഷ്ടം എന്നിവയുമെല്ലാം ഇന്ത്യൻ ഓഹരി വിപണിക്ക് കനത്ത സമ്മർദ്ദമാകും ഉണ്ടാക്കുക. News desk Tatwamayi News.